ചെങ്ങന്നൂർ പാണ്ടനാട് പഞ്ചായത്തിലെ ആറാം വാർഡിലെ അമ്പാട്ടുപാലം മണിയങ്ങാട് റോഡിൽ യാത്ര ദുരിതത്തിലായി. മുൻപ് കുടിവെള്ള പദ്ധതിക്കായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് കുഴിയെടുത്തതോടെയാണ് റോഡിലെ യാത്ര ദുരിതത്തിലായത്. പാണ്ടനാട് ആറാം വാർഡിലെ അമ്പാട്ടുപാലം മണിയങ്ങാട് റോഡിൽ വാഹനയാത്ര ദുരിതത്തിലായി. കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി പൈപ്പിടാൻ കുഴിയെടുത്തതോടെയാണ് വാഹനഗതാഗതം ദുരിതത്തിലായത്. മഴക്കാലമായതോടെ വാഹനങ്ങൾ റോഡിലെ കുഴിയിൽ താഴുന്നത് പതിവായി.
ഞാൻ ഈ റോഡിന്റെ ഒരു 200 മീറ്റർ ഇപ്പുറത്ത് താമസിക്കുന്ന അമ്പാട്ടുപാലം മുതൽ 100 മീറ്റർ കെട്ടിയിട്ടുണ്ട്. അതിന്റെ ഇപ്പുറം ഇങ്ങോട്ട് വന്ന് ഇടിഞ്ഞ് കിടക്കുകയാണ്. ഒരു മരം ഇപ്പം നല്ല ചാഞ്ഞ് നിൽക്കുക. അത് ഏത് സമയത്തും നിലം പറ്റാം. ഇവിടെ പഞ്ചായത്തിലെല്ലാം പറഞ്ഞിട്ട് അവർ ആരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ഒരാൾ വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പോയിട്ടുണ്ട്.
മുമ്പ് മൃതദേഹവുമായി ആംബുലൻസും കുഴിയിൽ താഴ്ന്നിരുന്നു. ഒടുവിൽ മൃതദേഹം ചുമന്നുകൊണ്ടാണ് വീട്ടിലേക്ക് കൊണ്ടുപോയത്. ഓട്ടോറിക്ഷയും ചെളിയിൽ താഴ്ന്നിരുന്നു. റോഡ് തകർന്നതോടെ 15 കുടുംബങ്ങളാണ് ദുരിതത്തിലായത്. രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് നാട്ടുകാർ പറയുന്നു.
എന്റെ പേര് എൽസി കോശി. ഞാൻ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോഴത്തെ ബ്ലോക്ക് മെമ്പറുമാണ്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ ഉണ്ടാക്കിയ റോഡായത്. പിന്നീട് ഈ റോഡിൽ ആരും ഒരു കുടി മണ്ണ് പോലും ഇറക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഒരു 100 മീറ്ററും ഇവിടെ ഒരു 150 മീറ്ററും കല്ല് കെട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ സൈഡ് കെട്ടി ഈ റോഡ് മണ്ണിട്ട് നികത്തി ശരിയാക്കി തരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. മണ്ണിട്ടില്ലെങ്കിലും സൈഡ് കെട്ടിത്തരുന്നത് വലിയൊരു ഉപകാരമായിരുന്നു. ബ്ലോക്കിൽ നിന്നും പഞ്ചായത്തിൽ നിന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ബ്ലോക്ക് പഞ്ചായത്തിനൊന്നുമില്ലാത്തൊരു പാവപ്പെട്ട പഞ്ചായത്ത്. ബ്ലോക്കിൽ പൈസ കിട്ടിയെങ്കിൽ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. കുറേ പൈസ കിട്ടുന്നുണ്ട്. അത് അല്ലാതൊക്കെ ചെറിയ റോഡുകളൊക്കെ ചെറുതൊക്കെ 6 മീറ്റർ ബ്ലോക്കിൽ നിന്നും ജില്ലയിൽ നിന്നും ചെയ്യണമെങ്കിൽ 6 മീറ്റർ വീതി വേണം. കിട്ടില്ല, വണ്ടി പോകാൻ പ്രയാസം. നാളെ ഒരാൾ മരിച്ചു കൊണ്ടുവന്നിട്ട് അവിടെ വണ്ടി ആംബുലൻസ് താണു. അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ട്. താമസിക്കുന്നവർക്കല്ലേ അതിന്റെ പ്രയാസം അറിയത്തുള്ളൂ. അപ്പോൾ ഞങ്ങളവിടെ കിടക്കുന്നു, ഇവിടെ ഉള്ളവരുടെ പ്രയാസം നമ്മൾ കാണുന്നു.
റോഡിന്റെ വശത്തായുള്ള ഇല്ലിമല മൂഴിക്കൽ തോടിന്റെ 230 മീറ്ററോളം നേരത്തെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു. ഇനിയുള്ള 300 മീറ്റർ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിന് നൽകിയിട്ടുണ്ടെന്ന് പഞ്ചായത്ത് അംഗം ശാന്തി പറഞ്ഞു.
ലീലാമ്മ വർഗീസ്. ഞാൻ പിന്നെ പാണാട് പഞ്ചായത്ത് ആറാം വാർഡിലെ ഒരു അംഗമാണ്. ഞങ്ങൾക്ക് ആവശ്യമെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു വഴി അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഒരു ആറേഴ് പിന്നെ ആൾക്കാർ രോഗമായിട്ട്, അതായത് രോഗശയ്യ കിടക്കുന്നവരാ. എന്റെ ഭർത്താവ് സഹിതം ഒരു ആശുപത്രി പോകാനായിട്ട് ഒരു വണ്ടി വിളിച്ചാൽ വരുത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഈയിടെ ഒരു മരണം നടന്നു. ആ മരണം നടന്ന പകുതിയുടെ വന്നിട്ട് ആംബുലൻസ് താണു. പിന്നെ ഞങ്ങൾ കയ്യിൽ ആ അപ്പച്ചനെ എടുത്തോണ്ട് പോകുമായിരുന്നു. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്നായാലും ബ്ലോക്കിൽ നിന്നായാലും ഗ്രാമപഞ്ചായത്തിൽ നിന്ന് എവിടെ നിന്നായാലും എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഒരു വഴി സഞ്ചാരയോഗ്യമാക്കി തീർത്തു തരണം. അതാ ഞങ്ങളുടെ ആവശ്യം എന്ന് വെച്ചാൽ അനേക ജനങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, കുഞ്ഞുങ്ങളുള്ളവരുണ്ട്. ഞങ്ങൾക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊരു വഴി, അതായത് സ്ട്രീറ്റ് ലൈറ്റ് ആയാലും പിന്നെ വഴിയായാലും എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊരു വഴിയാക്കി തരണം. ഏത് ഭരണഘടനയിലുള്ള ആൾക്കാരായാലും, അതായത് LDF എന്നോ UDF എന്നോ പിന്നെ BJP എന്നൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. അത് ആരെങ്കിലും എങ്ങനെയെങ്കിലും ഞങ്ങളെ സഹായിച്ചാലേ പറ്റത്തുള്ളൂ.
ആറു വീടുകളിൽ കിടപ്പ് രോഗികളുണ്ട്. രാത്രികാലങ്ങളിൽ ആശുപത്രിയിൽ പോകേണ്ടി വന്നാൽ ബുദ്ധിമുട്ടാണ്. ആംബുലൻസ്, ഓട്ടോ, ടാക്സി എന്നിവ വിളിച്ചാൽ ഇങ്ങോട്ട് വരാറില്ല. വഴിവിളക്കുകളും കത്തുന്നില്ല. രാത്രി ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്നവർ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിലാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. News bureau, Chengannur.